വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും shalom ടെലിവിഷൻ്റെ വചനാഗ്നി പ്രോഗ്രാമിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ ദിവസം നൽകിയ ദൈവത്തിന് നന്ദി പറയാം. ഈ മണിക്കൂറിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാനുള്ളൊരവസരം ദൈവം നീ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകിയല്ലോ. അതിനെ ഓർത്ത് നന്ദിയോടെ തിരുമുമ്പിലായിരിക്കും. നമ്മുടെ വേദപുസ്തകമൊക്കെ തുറന്ന് വചനത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് ഈ മണിക്കൂർ ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്താൽ വലിയ അനുഗ്രഹത്തിൻ്റെ മണിക്കൂറാകാൻ, കൃപയുടെ നിറവായി, കൃപയുടെ മണിക്കൂറായി ഈ മണിക്കൂർ മാറാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ദൈവമേ ഇതാ ഞാൻ, കർത്താവേ നിൻ്റെ ദാസൻ ദാസി, അങ്ങയുടെ ഹിതം പോലെ നടക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ പൂർണ്ണമായും വിട്ടുകൊടുത്തുകൊണ്ട് ദൈവവചനത്തിൻ്റെ ശക്തിക്ക് മുമ്പിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. വചനം കേൾക്കുക മാത്രം ചെയ്യുന്നവരാകാതെ ആ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാകാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ഈശോ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഞങ്ങളോട് നീ സംസാരിക്കണമേ, ഞങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ നീ നയിക്കണമേ. Praise the Lord.
നമ്മളിന്ന് ധ്യാനിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൽ യൗസേപ്പിതാവിനെക്കുറിച്ച് പരാമർശിക്കുന്ന തിരുവചന ഭാഗമാണ്. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ തിരുവചനം. അവൻ അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് ഈശോ എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് അരുളിച്ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു വചനഭാഗം എന്ന് ധ്യാനിക്കുന്നതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ എട്ട് വരെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ വിശുദ്ധ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിനെ സഭയുടെ സംരക്ഷകനായി പ്രഖ്യാപിച്ച ആ വലിയ ദൈവകൃപയുടെ വർഷത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം, അതിൻ്റെ ഭാഗമായിട്ടാണ് യൗസേപ്പിതാവിനോടുള്ള ഭക്തി സഭയിൽ വളർത്തുവാനും യൗസേപ്പിതാവിൻ്റെ ജീവിത മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അനുകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ യൗസേപ്പിതാവ് എങ്ങനെ സഹകരിച്ചോ അതുപോലെ നമുക്കും സഹകാരികളാകാൻ ഉള്ള പ്രേരണയും പ്രചോദനവുമായി ആ ജീവിതം മാറാനായിട്ട് സഭ ഈ ഒരു വർഷം നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിപ്പോൾ വായിച്ച തിരുവചന ഭാഗം യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ വളരെ നിർണായകമായ ഒരു സന്ദർഭത്തിൽ സംഭവിക്കുന്ന ദൈവിക ഇടപെടലിൻ്റെ പശ്ചാത്തലമാണ്. വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യക മറിയം ഗർഭിണിയായി കാണപ്പെട്ടു.
സ്വാഭാവികമായിട്ടും ഈ ഒരു വിവരം യൗസേപ്പ് പറഞ്ഞിട്ടുണ്ടാവും. യൗസേപ്പ് ആകെ ധർമ്മസങ്കടത്തിലായി, ഇനി എന്ത് ചെയ്യും? യൗസേപ്പ് എന്ന നീതിബോധമുള്ള മനുഷ്യൻ, മറ്റുള്ളവർ വേദനിക്കരുതെന്ന് നിഷ്ഠയുള്ളൊരു മനുഷ്യൻ, ദൈവത്തിൻ്റെ നന്മയുടെ ഒരു കയ്യൊപ്പുള്ള മനുഷ്യൻ തീരുമാനിക്കുകയാണ്, അവളെ യഹൂദ നിയമപ്രകാരമുള്ള കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന വിധിക്ക് വിധേയാക്കണ്ട, പിന്നെയോ അവളെ രഹസ്യത്തിൽ അങ്ങ് ഉപേക്ഷിച്ചേക്കാം, ആരോടൊന്നും പറയണ്ട, എനിക്കിപ്പോൾ അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, നിശ്ചയം കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കിയേക്കാം. ഈ ഒരു തീരുമാനം യൗസേപ്പ് പിതാവ് എടുക്കുകയാണ്. ഈ തീരുമാനത്തിന് മുമ്പിൽ ഒരു വലിയ ചലഞ്ചുണ്ട്. കാരണം ഒരു പാവപ്പെട്ട പെണ്ണിനെ ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിക്കുന്നവൻ, രഹസ്യത്തിൽ ഉപേക്ഷിക്കുമ്പോൾ ഒരു പാവപ്പെട്ട പെണ്ണിൻ്റെ ജീവിതം തകർത്തവൻ എന്നുള്ള ഒരാരോപണം ഇവൻ്റെ മേൽ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ സാധ്യതകൾ നിലനിൽക്കെ തന്നെയാണ് അവൻ ആ തീരുമാനമെടുക്കുന്നത്. എങ്കിലും ആ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അവൻ അതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കേ എന്ന് വചനം പറയുകയാണ്. ആരോടാണ് ആലോചിച്ചത്? അവനൊരു പക്ഷേ അവൻ്റെ അപ്പനോടോ സഹോദരങ്ങളോടോ കൂട്ടുകാരോടോ ആലോചിച്ചിരുന്നെങ്കിൽ അവർ കൊടുക്കുന്ന മറുപടിയാണ് അവന് കിട്ടുക. എന്നാൽ യൗസേപ്പിതാവ് ആലോചിച്ച് തീരുമാനമെടുക്കാൻ ചോദിക്കുന്നത്, ആലോചന ചോദിക്കുന്നത് ആരോടാണ് എന്ന് ഈ ആലോചനയ്ക്കുള്ള മറുപടിയിൽ വ്യക്തമാണ്. അവൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവൻ കർത്താവിനോടാണ് ആലോചന ചോദിച്ചത്. അതുകൊണ്ടാണ് ആ ആലോചനയ്ക്ക് ഉത്തരമായി കർത്താവിൻ്റെ ദൂതൻ വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യൗസേപ്പിതാവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പ്രഥമ പാഠം ഇതാണ്. നന്മയുടെ മനസ്സ് നമുക്കുള്ളപ്പോഴും ആ സ്വയം തോന്നലിനനുസരിച്ച് തീരുമാനമെടുത്ത് പോകാതെ സർവനന്മ സ്വരൂപനായ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് തീരുമാനമെടുക്കണം. യൗസേപ്പ് തരുന്നൊരു വലിയ മാതൃകയാണ്.
ഈ കാലഘട്ടത്തിൽ യൗസേപ്പിതാവിൻ്റെ വർഷമായി പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളുടെ വേളകളിൽ, നിർണായകമായ നേരങ്ങളിൽ ദൈവത്തോട് ആലോചന ചോദിക്കാൻ മടി കാണിക്കരുത്. ദൈവത്തോട് ആലോചന ചോദിക്കാൻ മടി കാണിക്കാതിരുന്നാൽ ദൈവീകമായ ഇടപെടലുകൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ മക്കളുടെ വിവാഹവേളകളിൽ, അവരുടെ പഠന സംബന്ധമായ കാര്യങ്ങളിൽ, വീട് പണിയുന്ന സമയത്ത്, ജോലിക്ക് വേണ്ടി തിരക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് ആത്മീയമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു അരമണിക്കൂർ സമയമെങ്കിലും തമ്പുരാൻ്റെ മുമ്പിലൊന്നിരിക്കാൻ, ഇരുന്നു കൊടുക്കാൻ, അവൻ്റെ വചനത്തിന് മുമ്പിൽ ഇരിക്കാൻ, ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കാൻ നമ്മൾ മനസ്സ് കാണിച്ചാൽ നമ്മുടെ തീരുമാനത്തെ ദൈവം ഏറ്റെടുത്തോളും. പലപ്പോഴും നമ്മുടെ ആലോചനകൾ മുഴുവൻ ലോകത്തിൻ്റെതായ രീതിയിലാണ്, ലൗകികമായ ആലോചനകളാണ്, ലോകപ്രകാരമുള്ള തീരുമാനങ്ങളാണ് അപ്പോൾ വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ദമ്പതിമാർ ദൈവത്തോട് ആലോചിച്ച് വേണം മക്കളെ സ്വീകരിക്കാൻ. എത്ര കുഞ്ഞുങ്ങളെ ദൈവമേ നീ ഞങ്ങൾക്ക് തരുന്നു, ദൈവം തരുന്ന മക്കളെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് തരണമേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. അല്ലാതെ നമ്മുടെ തന്നിഷ്ടത്തിൻ്റെ വഴിയല്ല പോകേണ്ടത്. തന്നിഷ്ടത്തിൻ്റെ വഴികളാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നത്. യൗസേപ്പിതാവിനെ പോലെ തന്നിഷ്ടത്തിനനുസരിച്ച് പോകാതെ ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ഒരു മനസ്സ് രൂപപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. യൗസേപ്പിതാവിനെ നമ്മൾ കാണുന്നത് ഒരു സ്വപ്നക്കാരനായിട്ടാണ്. ഇവിടെ മാത്രമല്ല, പിന്നീട് ഈശോയുടെ ജനനശേഷം ഹെറോദേസ് ശിശുവിനെ വധിക്കാൻ പദ്ധതിയിടുന്നു എന്ന വിവരം സ്വപ്നത്തിൽ ജോസഫിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ഹെറോദേസിന് ശേഷം അർക്കലാവൂസ് ഭരണാധിപനായപ്പോൾ തിരിച്ചു വരാനും നസറത്തിൽ താമസമാക്കാനുമൊക്കെ ദൈവത്തിന് നിർദ്ദേശം ജോസഫിന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ നിരന്തരമായി ദൈവത്തോട് ബന്ധം പുലർത്തിയിരുന്ന, ദൈവത്തോട് ആലോചന ചോദിച്ചിരുന്ന, ദൈവഹിതം ആരാഞ്ഞിരുന്നൊരു മനുഷ്യനായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ ദൈവത്തോട് ആലോചിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൊരുള് ഈ ആലോചന ചോദിച്ചവന് വെളിപ്പെട്ട് കിട്ടുന്നത്. ഇന്നും പ്രിയപ്പെട്ടവരെ, ആരൊക്കെ ദൈവത്തിന് മുമ്പിലിരുന്ന് എളിമയോടുകൂടി ദൈവത്തോട് ആലോചന ചോദിക്കുന്നു, അവർക്കൊക്കെ ദൈവം അവരെക്കുറിച്ചുള്ള ദൈവീക പദ്ധതികൾ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എന്നത് സത്യമാണ്. നമ്മളത് അനുഭവിക്കണമെങ്കിൽ നമ്മളത് തയ്യാറാകണം. ജോസഫിനോട് ദൈവം പറയുക, ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, നിന്റെ ആശങ്കകൾക്ക് വിരാമമിടുക. ദൈവമാണിത് പറയുന്നത്. നമ്മുടെ ആശങ്കകളിൽ ശങ്കിക്കണ്ട എന്ന് പറയുന്നൊരു ദൈവസ്വരം കേൾക്കണമെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിക്കണം. എന്നിട്ട് തുടർന്ന് പറയുകയാണ്, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ വേണം അവൻ്റെ അപ്പനായി അറിയപ്പെടാൻ. പരിശുദ്ധാത്മാവ് അപ്പനായ കുഞ്ഞിൻ്റെ അപ്പനായി നിന്നെ ഞാൻ നിയോഗിക്കുകയാണ്. കാരണം പേരിടേണ്ടത് നീയാണ്. ഈശോ എന്ന പേരിടണം. കാരണം അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ളവനാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അതേ, ദാവീദിൻ്റെ സിംഹാസനത്തിൽ ദൈവമായ കർത്താവിൻ്റെ പുത്രനായി ഉപവിഷ്ടനാകാനിരിക്കുന്ന ദൈവപുത്രൻ മിശിഹായാണ് മറിയത്തിലൂടെ ജനിക്കാൻ പോകുന്നത് എന്ന രഹസ്യം, എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ആ ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ് മറിയത്തിലൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്ന് ദൈവത്തിൻ്റെ ദൂതൻ വെളിപ്പെടുത്തിയപ്പോൾ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് ഈശോ എന്ന് പേരിട്ടു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ വചനത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം. സെമിറ്റിക് ഭാഷാ ശൈലിയിൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല എന്നതിനെ എടുത്തുകൊണ്ട് അതിനുശേഷം അറിഞ്ഞു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് പരിശുദ്ധയമ്മയുടെ നിത്യകന്യാത്വത്തെ ചോദ്യം ചെയ്യുന്നവരുണ്ട്. നല്ലോർക്കണം, അവൻ മരിക്കുന്നത് വരെ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരിച്ചു കഴിഞ്ഞ് അവൻ മദ്യപിച്ചു എന്നാണോ?
അവൻ മരിക്കുന്നത് വരെ പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മരണശേഷം പാപം ചെയ്തു എന്നാണ്. ഇതൊരു സെമിറ്റിക് ഭാഷാ ശൈലിയാണ്. മറിയം നമുക്കറിയാം നിത്യകന്യാത്വം നേർന്നവളാണ്. അതുകൊണ്ടാണ് അവൾ ചോദിക്കുന്നത് ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിൽ, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്, ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അല്ലെങ്കിൽ ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ടും യൗസേപ്പുമായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കെ മറിയത്തിന് ചിന്തിക്കാമായിരുന്നു, ആ തങ്ങളുടെ വിവാഹശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യമാണിത് എന്ന്. എന്നാൽ അവിടെ മറിയം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അന്ന് യഹൂദന്മാരുടെ ഇടയിൽ കന്യാത്വം നേർന്നവരും ബ്രഹ്മചര്യം നേർന്നവരും വിവാഹ ജീവിതത്തിലൂടെ ദാമ്പത്യ ബന്ധത്തിലാണെങ്കിൽ പോലും കന്യാത്വവും ബ്രഹ്മചര്യവും കാത്തു സൂക്ഷിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ഈ വചനത്തിൽ നിന്ന് ലഭിക്കുന്നത്. പരിശുദ്ധയമ്മ നിത്യകന്യക, യൗസേപ്പ് അവളുടെ വിരക്ത ഭർത്താവ്. അതിനുശേഷം മറിയം കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം ആ കുഞ്ഞിൻ്റെ പേരിടുന്നത് യൗസേപ്പാണ്. ഈശോ എന്ന് അവന് പേരിട്ടു. പിന്നീട് യൗസേപ്പ് പിതാവിനെ നമ്മൾ കാണുന്നത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഉണ്ണിമിശിഹായെ കാണാതാകുന്ന രംഗത്ത് മാത്രമാണ്. യേശുവിൻ്റെ മാതാപിതാക്കൾ എന്ന പരാമർശം യൗസേപ്പ് പിതാവ് അവിടെയും സംസാരിക്കുന്നില്ല, കർട്ടന് പുറകിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും പരിചരണങ്ങൾ ഏറ്റുവാങ്ങി യൗസേപ്പ് പിതാവ് അധികം താമസിക്കാതെ തന്നെ മരിച്ചിട്ടുണ്ടാകാം എന്ന് പാരമ്പര്യങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട് ദൈവപുത്രനായ ഈശോയുടെയും ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും പരിചരണത്തിൽ മരിച്ചു എന്ന കാരണത്താൽ സഭ യൗസേപ്പ് പിതാവിനെ നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായി ബഹുമാനിക്കുന്നു, വണങ്ങുന്നു. നമുക്കും യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാം, അമ്മയുടെയും ദൈവപുത്രനായ ഈശോ മിശിഹായുടെയും പരിചരണത്തിൽ ഞങ്ങളെയും ഒരു നല്ല മരണത്തിൽ ഒരുക്കണമെന്ന്. വീണ്ടും വീട്ടുജോലികൾ ചെയ്ത് അധ്വാനിയായി തിരുക്കുടുംബത്തെ പോറ്റിയ യൗസേപ്പ് പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ട് കൂടി സഭ ബഹുമാനിക്കുന്നുണ്ട്. തൊഴിലിൻ്റെ മാന്യത, ദൈവപുത്രൻ്റെ അപ്പനാണ്, ഇനി വേണ്ടതെന്താന്നാൽ ദൈവം ഇങ്ങ് തന്നേക്കണം എന്ന് പറഞ്ഞ് തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കഴി കൈയൊഴിയുന്ന ചുമതലാബോധമില്ലാത്ത ഒരു മനുഷ്യനല്ല യൗസേപ്പ്. പിന്നെയോ തൻ്റെ അധ്വാനവും തൻ്റെ പരിശ്രമവും തൻ്റെ വിയർപ്പും ദൈവത്തിൻ്റെ പദ്ധതിക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയുമോ അത്രത്തോളം ഉപയോഗിക്കണമെന്നൊരു ശാഠ്യത്തോടു കൂടി തന്നെ തന്നെ ദൈവത്തിൻ്റെ വേലയ്ക്കായി പരിപൂർണമായി സമർപ്പിക്കുന്ന ഒരു യഥാർത്ഥ തൊഴിലാളി, ആത്മാർത്ഥതയുള്ള വിശ്വസ്തതയുള്ള ഒരു തൊഴിലാളിയായി യൗസേപ്പിതാവിനെ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വർഷം മുഴുവൻ ഈ ഒരു പുണ്യപിതാവിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, സഭ നൽകുന്ന ദണ്ഡവിമോചന ആനുകൂല്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമുക്കും യൗസേപ്പിതാവ് തരുന്ന ചില വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറാകാം. ദൈവത്തിൻ്റെ സ്വപ്നത്തിന് മുമ്പിൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം ഞാൻ അടിയറ വെക്കണം. അതാണ് യോസേഫ് ജോസഫ് ചെയ്യുന്നത്. അവൻ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഇതാണ് എൻ്റെ സ്വപ്നം, നിനക്കത് ഏറ്റെടുക്കാൻ കഴിയുമോ? അവനത് ഏറ്റെടുത്തു. അവൻ നിദ്രയിൽ നിന്നുണർന്നു. കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവ് കൽപ്പിക്കുന്നത് പോലെ, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണമെങ്കിൽ കർത്താവിനോട് ആലോചന ചോദിക്കണം. കർത്താവിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. കർത്താവിൻ്റെ പദ്ധതിയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്, അവനറിയാതൊന്നും സംഭവിക്കില്ല, അവൻ നന്മയ്ക്കായിട്ട് മാറ്റിക്കോളും, അവൻ അനുവദിക്കുന്ന കഷ്ടപ്പാടുകൾ അത് ഏറ്റെടുക്കാനുള്ള സന്നദ്ധത കൂടി ഉണ്ടാവണം. ഉണ്ണിയായ ഈശോമിശിഹായെയും മറിയത്തെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുമ്പോഴും തിരിച്ച് നസ്രത്തിൽ വന്ന് വാസമുറപ്പിക്കുമ്പോഴും ഒരു തച്ചൻ്റെ വേല ചെയ്ത് കുടുംബം പോറ്റുമ്പോഴും ഒന്നും ഒരിക്കൽ പോലും യൗസേപ്പിതാവ് മറുചോദ്യം ചോദിച്ചില്ല. ഒരു ദൈവപുത്രൻ്റെ വളർത്തുപിതാവാകാൻ ഞാൻ എന്തിനീ ഗതികേട് അനുഭവിക്കുന്നു എന്നൊരു ചോദ്യം പോലും ചോദിക്കാതെ ദൈവത്തിൻ്റെ ഹിതത്തിന് മുമ്പിൽ പൂർണ്ണമായും അടിയറ വെച്ചുകൊണ്ട്, ദൈവമേ എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ നിനക്ക് തരുന്നു, നിൻ്റെ സ്വപ്നങ്ങൾ എന്നിലൂടെ യാഥാർത്ഥ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് പൂർണ്ണമായും വിട്ടുകൊടുക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെ നമ്മൾ കാണുന്നു. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായ യൗസേപ്പിതാവിനോട് നമ്മുടെ മക്കളുടെയൊക്കെ കന്യാത്വം കാത്തുസൂക്ഷിക്കാൻ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ബ്രഹ്മചാരികളുടെ, സമർപ്പിതരുടെ, വൈദികരുടെ യുവതി യുവാക്കന്മാരുടെ, കന്യകമാരുടെയൊക്കെ കാവലായി യൗസേപ്പിതാവേ നീ ഉണ്ടാവണമേ. വിശുദ്ധിയും വിരക്തിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ, ലോകത്തോടുള്ള വിരക്തിയും ദൈവഹിതത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിലുള്ള വിശുദ്ധിയും സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവ് ഉണ്ണീശോയെ വളർത്തിയ പോലെ, പരിശുദ്ധ അമ്മയെ കരുതിയതുപോലെ നമ്മളെയും കരുതട്ടെ, സംരക്ഷിക്കട്ടെ, വളർത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ കണ്ണുകളടയ്ക്കാം. ഇരുകരങ്ങളും യാചനാപൂർവ്വം തുറന്നു പിടിച്ച് യൗസേപ്പിതാവെന്ന ഒരത്ഭുത മനുഷ്യൻ, ഓ കർത്താവേ, ഈ വർഷം യൗസേപ്പിതാവിൻ്റെ വർഷമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ മനോഗതത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും ദൈവഹിതത്തിന് ആമേൻ പറയുന്നവരാകാൻ, ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാകാൻ, ദൈവത്തിൻ്റെ പദ്ധതി ഞങ്ങളിലൂടെ നിറവേറുന്നതിന് ദൈവകരങ്ങളിൽ ഉപകരണങ്ങളാകാൻ, പരാതിയില്ലാതെ പരിഭവമില്ലാതെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ അടിയറ വയ്ക്കുവാൻ ഉള്ളൊരു വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള നന്മ വളർത്തണമേ. ജോസഫ് നീതിമാനായിരുന്നു, അവൻ അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല. സോ ഇതുപോലെ നന്മകൾ ഞങ്ങളിൽ ഉള്ളപ്പോഴാണ് ദൈവത്തിൻ്റെ സ്വരം ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്. എല്ലാ തിന്മകളെയും തകർക്കുന്ന സ്വർഗീയ അഗ്നിയായ പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി യൗസേപ്പിതാവിനോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സകല വിശുദ്ധരോട് മാലാഖമാരോടും ചേർന്ന് നമ്മുടെ മേൽ യൗസേപ്പിതാവിൽ നിറഞ്ഞ സ്വർഗീയ അഭിഷേകം മുഴുവൻ നിറയുവാൻ ആഗ്രഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. സ്വർഗം തുറക്കപ്പെടട്ടെ. കർത്താവിൻ്റെ മഹത്വം ഞങ്ങളുടെ മേൽ നിറയട്ടെ. യൗസേപ്പിതാവിനോട് സംസാരിച്ച ദൈവത്തിൻ്റെ സ്വരം ഞങ്ങളും ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ കേൾക്കാനിടയാവട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവ് മലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.
ദേ ദേ ദേ.